നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾ കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ ക്വാറന്റൈൻ വ്യവസ്ഥകൾ കർശനമായി പാലിക്കുന്നതിനുള്ള വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും പുതുക്കി സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. കേന്ദ്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ചും നേരത്തെ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളുടെ തുടർച്ചയായുമാണ് ദുരന്ത നിവാരണ വകുപ്പ് പുതിയ ഉത്തരവിറക്കിയത്. പ്രവാസികൾ കോവിഡ് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ തദ്ദേശ ഭരണകൂടങ്ങൾ, police, Covid care nodal officer, ജില്ലാ കളക്ടർ എന്നിവർക്ക് വിവരം ലഭിക്കും. യാത്രക്കാർ കൃത്യമായി വീടുകളിലോ ക്വാറന്റൈൻ കേന്ദ്രങ്ങളിലോ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് പോലീസാണ്. ക്വാറന്റൈനിലുള്ളവർ വ്യവസ്ഥ ലംഘിക്കുകയാണെങ്കിൽ പകർച്ചവ്യാധി നിയമപ്രകാരവും IPC അനുസരിച്ചും പോലീസ് നടപടിയെടുക്കുകയും ചെയ്യും. യാത്രക്കാർ അറിയിച്ചത് പ്രകാരമുള്ളതാണോ താമസ സ്ഥലമെന്ന് തദ്ദേശ ഭരണകൂടം ഉറപ്പുവരുത്തണം. താമസ സ്ഥലത്തിന് സമീപമുള്ളവരെയും ക്വാറന്റൈൻ സംബന്ധിച്ച് ബോധവൽക്കരിക്കേണ്ടതും ഇവരാണ്. കോവിഡ് ബാധിച്ചാൽ ആരോഗ്യസ്ഥിതി മോശമാകുന്ന വിഭാഗങ്ങളിലുള്ളവർ സമീപത്തുണ്ടോ എന്ന് ഉറപ്പാക്കുകയും അവരോട് ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും വേണം. പണം കൊടുത്തുള്ള ക്വാറന്റൈനിലും സർക്കാരിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളവർക്കും എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കേണ്ടത് റവന്യൂ, പോലീസ്, തദ്ദേശ ഭരണ വിഭാഗങ്ങളാണ്. ഹോം ക്വാറന്റൈനിൽ പോകുന്നവർ വീട്ടിലും തങ്ങുന്ന മുറിയിലും പാലിക്കേണ്ട വ്യവസ്ഥകളും ഇത്തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് മടങ്ങുന്ന പ്രവാസികൾക്കും സംസ്ഥാന സർക്കാരിന്റെ കോവിഡ് ജാഗ്രതാ പോർട്ടൽ വഴിയുള്ള രജിസ്ട്രേഷൻ നിർബന്ധമാക്കി സർക്കാർ ഉത്തരവിറക്കി. നിലവിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് മടങ്ങുന്നവർക്ക് മാത്രമാണ് കോവിഡ് ജാഗ്രതാ പോർട്ടൽ വഴിയുള്ള രജിസ്ട്രേഷൻ. പ്രവാസികൾ മടക്ക ടിക്കറ്റ് ലഭിച്ചാലുടൻ https://covid19jagrata.nic.in എന്ന പോർട്ടൽ വഴി സ്വയം രജിസ്റ്റർ ചെയ്യണം. കോവിഡ്-19 ജാഗ്രതാ പോർട്ടലിൽ പബ്ലിക് സർവീസസ് എന്ന ലിങ്കിൽ ഇന്റർനാഷണൽ റിട്ടേണീസ് എന്ന മെനു തെരഞ്ഞെടുത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്യണം. പ്രവാസികൾക്ക് ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കൾ വഴിയും രജിസ്ട്രേഷൻ നടത്തി യാത്രയ്ക്കുള്ള പെർമിറ്റ് നമ്പർ നേടാവുന്നതാണ്. ചാർട്ടർ ചെയ്ത വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ വിമാനമൊരുക്കുന്നവർക്കായിരിക്കും രജിസ്ട്രേഷന്റെ ഉത്തരവാദിത്തം. പോർട്ടൽ വഴിയുള്ള രജിസ്ട്രേഷനിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രവാസികളുടെ ഹോം ക്വാറന്റൈൻ സൗകര്യം മുൻകൂട്ടി ഉറപ്പാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി ഏത് തരം ക്വാറന്റൈൻ വേണമെന്ന് ജില്ലാ കളക്ടർക്ക് തീരുമാനിക്കാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.